കഴിഞ്ഞ കൗൺസിലിൽ ഞാൻ ഈ ഒനീറോ ജംഗ്ഷനിലത്തെ വെള്ളക്കെട്ടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൗൺസിലിന് മുമ്പാകെ നമ്മൾ പറയുന്നത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും അത് നടത്തി അതിന്റെ ആ ഉത്തരവാദിത്തപ്പെട്ടവർ അന്വേഷിച്ച് അത് നടത്തുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇതിപ്പോ അവിടെ പോയി കുറച്ച് മണ്ണൊക്കെ അങ്ങോട്ട് നിരത്തി ആ വെള്ളക്കെട്ട് ഇപ്പോൾ അവിടെ ഒഴിവായിട്ടില്ല. ഈ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലും വലിയ കാര്യങ്ങൾ പറഞ്ഞാലും അത് നടത്തണം. അത് ഈ മുനിസിപ്പൽ കൗൺസിലിന്റെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങൾ നടത്തി കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത് ഇത് പറയണത്. അല്ലെങ്കിൽ എനിക്ക് ആദ്യമേ പറഞ്ഞ് മിണ്ടാതിരിക്കാം. രണ്ടാമത് ഇത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നടത്തണം. അതവിടെ അത്രയും ബുദ്ധിമുട്ടുണ്ട്. അവിടെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ടൂ വീലേഴ്സ് പോകുമ്പോൾ അത് അവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ലാബ് ഉണ്ട്. അത് മാറ്റി അതിന്റെ ഉള്ളിലത്തെ ചെളിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകുന്നുള്ളതാണ്. അതുപോലും ചെയ്യാൻ പറ്റാണ്ട് ഇത്രയും നാളും ഇനിയും നമ്മളതിലെ പോകുമ്പോൾ വീണ്ടും പറഞ്ഞ അവർ വർത്താനം പറയാനും അതിന് നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ നടക്കണേന്നുള്ള ചോദ്യം വരെ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ കൗൺസിലിൽ ഞാൻ ശക്തമായിട്ട് പറഞ്ഞു എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അത് ചിരിച്ചു തള്ളാനുള്ള ഒരു കാര്യമല്ല. അത് എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി ഉണ്ടായി. അതിന് വളരെ വിഷമത്തോടു കൂടി ഒന്നും കൂടി പറയണം, ഇനി പറയില്ല.
സ്ഥലമല്ല അത്. അത് മുനിസിപ്പാലിറ്റിയാണ്. ഞാൻ PWD സംസാരിക്കുന്നത്.
നമ്മളെ സ്ഥലം.
അപ്പൊ അത് മുനിസിപ്പാലിറ്റിയാണ് ചെയ്യുന്നത്. ആ പൊസിഷൻ മുനിസിപ്പാലിറ്റിയാണ്.
അതിന് മാത്രം SS വേണം.
അല്ല, ഞാൻ
ആരാണെന്നുള്ളത് അല്ല, ഞാൻ
അല്ല, കൾവർട്ട്
അന്വേഷിച്ചപ്പോഴാണ്
അന്വേഷിച്ചപ്പോ
നമ്മളാട്ടത്.
ഞാൻ അന്വേഷിക്കാൻ പറയില്ലേ, ഞാനത് അന്ന് അപ്പോഴാണ് ഞാൻ അന്വേഷിച്ചത്.
ആ കൾവർട്ട് നമ്മളിട്ടതാ കഴിഞ്ഞ പ്രാവശ്യം. ആ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
അത് നമ്മുടെ ആണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നാളെ തന്നെ ചെയ്യാനുള്ള സംവിധാനം
അല്ല, അത് മുനിസിപ്പാലിറ്റിയാണത്.
അത് PWDയുടെ അല്ല, നഗരസഭയുടെയാണ്.
ഉണ്ടാവും.
ആ കൾവർട്ട് നമ്മളാട്ടത് കഴിഞ്ഞ പ്രാവശ്യം.
നഗരസഭയാണ്. അപ്പൊ അത് ആ സ്ലാബ് കെട്ടിയിട്ട് ആ വെള്ളം പോകാൻ സമയം.
നമ്മളെ സ്ഥലം നമ്മളെ.
അത് PWD അല്ല. അത് നമ്മൾ ചെയ്യണം.
അവരവരുടെ നിന്നും നമ്മൾ നമ്മുടെ നിന്നും ആ കാശ്.
അത് മുമ്പ് നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോ പറഞ്ഞേ.